നമസ്കാരം, Viradam Ruchikkalam-ത്തിലേക്ക് സ്വാഗതം. നമ്മുടെ ഓണ വിഭവങ്ങളുടെ പരമ്പര തുടരുകയാണ് അല്ലേ പങ്കാളി?
അതെ.
ഞാൻ വിനോദാണ്, പങ്കാളി
രാധിക.
ഈ എപ്പിസോഡിൽ നമ്മളൊരു സ്പെഷ്യൽ ഐറ്റം, നമ്മുടെ വീട്ടിൽ മാത്രം ഉപയോഗിക്കുന്ന ഒരു ഐറ്റത്തിനെ കുറിച്ച് പറയാമെന്ന് പറഞ്ഞിരുന്നു. അതല്ലേ ഈ ഒരുക്കി വെച്ചേക്കുന്നത്?
അതെ, ഉള്ളിത്തീയലിന് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഈ ഒരുക്കി വെച്ചിരിക്കുന്നത്.
ഓ, അത് ശരി, ulli Theeyal.
അതെ,
വാവ്. ആ, എന്താ ഈ സാധനങ്ങളൊക്കെ ഒന്ന് എന്തൊക്കെ വേണമെന്ന് പറഞ്ഞിട്ടെ.
ഉള്ളിത്തീയലിന് മെയിനായിട്ട് വേണ്ടത് ഉള്ളി, ചെറിയ ഉള്ളി.
ചെറിയ ഉള്ളി, ചെറിയ ചെറിയ ഉള്ളി.
ഇതൊരു 200 ഗ്രാം ഉണ്ട്, അതായത് 20-25 എണ്ണം.
ആ ആ, പിന്നെ
അത് തൊലി കളഞ്ഞ് വൃത്തിയാക്കി വെച്ചിരിക്കുന്നത്.
ഓക്കെ,
പിന്നെ തീയൽ നമുക്കറിയാം തേങ്ങ വേണം. ഇത് 1 കപ്പ് തേങ്ങയാണ്.
വേണം
പിന്നെ അതിൻ്റെ കൂടെ വറക്കാനുള്ള വറ്റൽമുളക്. ഇതിൻ്റെ അളവുകളൊക്കെ ഞാൻ ഇടുന്ന സമയത്ത് പറയാം.
വറ്റൽമുളക്. ആ ആ ആ,
മല്ലി വേണം, ഉലുവ, മഞ്ഞൾ, പിന്നെ നമുക്ക് വേണ്ടത് വാളംപുളി,
ഒരു നാരങ്ങ വലിപ്പത്തിൽ ആണോ?
നെല്ലിക്ക വലിപ്പത്തിൽ.
നെല്ലിക്ക വലിപ്പത്തിൽ. ഓക്കെ. അപ്പം നമ്മൾക്ക് ആദ്യം എന്താ ചെയ്യേണ്ടത്? ഉള്ളി അരിഞ്ഞു തുടങ്ങാൻ.
അപ്പം നമുക്ക് തുടങ്ങാം.
ആ,
അപ്പം ആദ്യം ചെയ്യേണ്ടത് ഈ വാളംപുളി ഒരു അരക്കപ്പ് ചെറിയ ചൂടുവെള്ളത്തിൽ നമ്മൾ കുതിരാൻ വെക്കുക എന്നുള്ള.
വെള്ളത്തിലിട്ട് വെക്കും.
അപ്പം അതിന് വേണ്ടി ഞാൻ ഒരു പാത്രം ഇവിടെ എടുക്കുകയാണേ.
ആ ആ, അതിനകത്ത്
ഇതെടുത്ത് ഇതേ ഞാൻ ഇതിട്ടിട്ടുണ്ട്. ഇത് അരക്കപ്പ് ചെറിയ ചൂടുവെള്ളമാണ്, അത് ഞാൻ ഒഴിക്കുകയാണേ.
ആ,
ഓക്കെ, ഇനി അതവിടെ മാറിയിരിക്കട്ടെ, അത് കുതിരട്ടെ.
ഓക്കെ, ഇരിക്കട്ടെ.
ആ സമയം കൊണ്ട് നമുക്ക് ഈ തീയലിനുള്ള തേങ്ങ വറുത്തെടുത്തിട്ട് വരാം.
ഓക്കെ.
ഇനി നമ്മൾ തേങ്ങ വറക്കാൻ പോവുകയാണേ.
ആ,
അപ്പം ആദ്യം തന്നെ നമുക്ക് ഫ്ലെയിം ലോ ഫ്ലെയിമിൽ വെച്ചാൽ, അല്ല ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. കാരണം തേങ്ങ നമ്മൾ വറക്കാൻ പോവുകയാണ്, അത് കളറൊന്നും മാറിപ്പോകാൻ നല്ല എന്താ പറയുന്നത് ഗോൾഡൻ ബ്രൗണി കളറാണ് നമുക്ക് കിട്ടുന്നത്.
കിട്ടണല്ലേ,
അപ്പോൾ തീ കൂട്ടി വെച്ച് കഴിഞ്ഞാൽ എണ്ണയൊന്നും വേണ്ട, ഡ്രൈ റോസ്റ്റാണ് കേട്ടോ.
കരിഞ്ഞു പോകും. ശരി,
ഇത് ഒന്ന് ഒരു ചെറിയ കളറ് മാറി തുടങ്ങിയിട്ട് നമുക്ക് ഈ മുളകും മല്ലിയും ഇടാം. അല്ലെങ്കിൽ എല്ലാത്തിനും ഓരോന്നിനും ഓരോ ഇതാണല്ലോ മൂക്കല്ലേ, അത് കൂടുതൽ മൂത്തു പോകും, കളറ് തന്നെ മാറിപ്പോവും തീയലിൻ്റെ.
ഓക്കെ.
ചെറിയ ഫ്ലെയിമിൽ വെച്ച് തന്നെ വറുത്തെടുക്കണം കേട്ടോ. നമ്മളേ ഇതിച്ചിരി പച്ച തേങ്ങയായി ഇപ്പോൾ ഇച്ചിരി കൂടെ ഉണങ്ങിയ തേങ്ങയായിരുന്നെങ്കിൽ തീയലിന് പെട്ടെന്ന് ഉള്ള വെള്ളം ഓൾറെഡി കുറവുള്ള തേങ്ങയായിരിക്കുമല്ലോ അത്.
കുറച്ചുകൂടെ പെട്ടെന്ന്
ഇതിപ്പോൾ ഇച്ചിരി പച്ചയാണ്, അതുകൊണ്ട് കുറച്ച് സമയം കൂടുതലെടുക്കും. ഇപ്പം തേങ്ങ ചെറുതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളക്, അതിൻ്റെ അളവ് 8 എണ്ണം, 8 വറ്റൽമുളക് കേട്ടോ. പിന്നെ 1.5 ടേബിൾ സ്പൂൺ മല്ലി.
അരി.
പൊടിയേക്കാൾ ഇത് ഇങ്ങനെ കിട്ടുന്ന തന്നെ ഇടുവാണെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കേ.
ആ, വറക്കുമ്പോൾ കരിയാതെ ഇരിക്കും അല്ലേ?
വർക്ക് കരിയാതെ. പൊടികളായിരുന്നെങ്കിൽ ഇത് ഏറ്റവും അവസാനം നമ്മൾ ഇടുകയുള്ളൂ.
ആ ആ
ഇപ്പോൾ ഈ മുളക് നമ്മൾ പൊടിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അവസാനമായിരിക്കണം ഇടേണ്ടത്.
ആ, ശരി.
ഇതിപ്പം പക്ഷേ തീയൽ ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യാൻ നോക്കുക, വളരെ ടേസ്റ്റി. ഈ അരപ്പിലാണ് ഇതിൻ്റെ ടേസ്റ്റ് മുഴുവൻ ഇരിക്കുന്നത്. അപ്പം കുറച്ച് ക്ഷമയോടെ നമ്മൾ കരിഞ്ഞു പോകാതെ ബ്രൗൺ കളറിൽ വറുത്താൻ എടുക്കുക.
ആ ആ,
മൂത്ത് പതുക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. കുറച്ചുകൂടെ വേണം. നല്ല ഇപ്പം കുറേ വെള്ളമൊക്കെ കാണുന്നുണ്ടല്ലോ, കുറച്ചുകൂടെ വേണം.
ആ ഇവിടെ അവിടെ ബ്രൗൺ.
ഏതാണ്ട് മുക്കാൽ മൂത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഉലുവ, അതായത് 1/4 ടീസ്പൂൺ ഉലുവയാണേ, 1/4 ടീസ്പൂൺ ഉലുവ അത് ഞാൻ ഇടുവാണേ.
ആ, അതിപ്പോൾ ഇട്ടോളൂ.
ഓക്കെ, ഇനി നമുക്ക് മഞ്ഞൾപ്പൊടിയും കൂടി ഇടാനുണ്ട്. അത് ഏറ്റവും അവസാനം മഞ്ഞൾപ്പൊടി ഇട്ടാൽ നമ്മളിങ്ങ് വാങ്ങും, അത് കഴിഞ്ഞ് അത് കരിഞ്ഞു പോകണ്ട. ഇനി ഇപ്പോൾ ഈ മുളകും മല്ലിയൊന്നും ഇതല്ല ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, പൊടികളാണ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഈ ഏറ്റവും അവസാനം നമ്മൾ നന്നായിട്ട് എടുക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു 10 സെക്കൻഡ് മാത്രം ഇട്ടാൽ മതിയാവും അത്.
ആ ശരി, ഏറ്റവും അവസാനമാണ്.
അല്ലെങ്കിൽ ഇതെല്ലാം കരിഞ്ഞു പോയി ഇതിൻ്റെ രുചിയേ മാറിപ്പോകും. ഓക്കെ, ഇപ്പം നല്ല ഡീപ്പ് ഗോൾഡൻ, അതായത് നല്ല ഗോൾഡൻ അല്ല, ഡീപ്പ് ഗോൾഡൻ എന്ന് പറയേണ്ടി വരും.
ഡീപ്പ് ഗോൾഡ് ആയിട്ടുണ്ടല്ലേ?
നല്ല പോലെ മൊരി, പക്ഷെ കരിയാൻ പാടില്ല.
ആ ആ ആ അപ്പം നല്ല നല്ല മണമുണ്ട്, മുളകൊക്കെ ഇതായി വന്നു.
ഇപ്പം നമ്മൾ ഏതാണ്ട് ആ സ്ഥലമൊക്കെ എത്തിയെന്ന് തോന്നുന്നല്ലേ, നല്ല മണമുണ്ട്. ഇനി നമുക്ക് വാങ്ങുന്നതിന് തൊട്ട് മുമ്പ് നമുക്കൊരു സാധനം കൂടെ ചേർക്കാനുണ്ട്. അത് മഞ്ഞപ്പൊടിയാണ്.
അപ്പോഴാണ് ശരിക്കും ഡീപ്പ് ഗോൾഡ് ആവണേന്ന് തോന്നുന്നല്ലേ.
അതെ, മഞ്ഞൾ നമുക്ക് ഇനി ഏതാണ്ട് ആയി കഴിഞ്ഞത് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർത്താൽ ഏത് പൊടികൾ ചേർത്താൽ പിന്നെ അധികം ചെയ്യേണ്ട, ഞാൻ ഓഫ് ചെയ്യണേ, കരിഞ്ഞു പോകും.
മഞ്ഞൾപ്പൊടി കരിഞ്ഞു പോകും.
ഇത് ഓഫ് ചെയ്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇത് ഇപ്പം അരയ്ക്കാൻ പറ്റില്ല, ഇനി ഇതൊന്ന് ആറണം. ആ സമയം കൊണ്ട് നമുക്ക് വെറുതെ സമയം കളയണ്ട, ഓണമാണ്.
ആ, ചെറുതായിട്ട്
നമുക്ക് ഉള്ളി അരിയാൻ പോവാം. ഉള്ളി കനം കുറഞ്ഞ് അരിയാനുണ്ട്, അത് വറക്കാനുണ്ട്. അപ്പോൾ ഇതിവിടെ ഇരുന്ന് ആറട്ടെ. ഇനി ചെറിയ ഉള്ളി തീരെ കനം കുറഞ്ഞ് അരിഞ്ഞെടുക്കണം.
അതിനായുധം ഒന്ന് മൂർച്ച കൂട്ടണേ. ഇതുപോലെ തിന്നായിട്ട് വേണം അരിഞ്ഞെടുക്കാൻ. അത് വട്ടത്തിലല്ല, നീളത്തിൽ തന്നെ, നീളത്തിൽ തന്നെ.
നീളത്തിൽ. നമ്മുടെ വറുത്ത് വെച്ച് തണുത്തിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമുക്ക്
ഉള്ളി അരിയുന്ന സമയത്തിന്
ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം കൊണ്ട് ഇത് അരച്ചിട്ട് വരാം. ഇനി ഇത്
ഇതേ ഞാൻ ഉള്ളി അരിഞ്ഞു കഴിഞ്ഞേ
അതാ അരച്ചും കഴിഞ്ഞു. ഈ അരപ്പിന്, തീയലിൻ്റെ അരപ്പിന് ഒരു പ്രത്യേകത എന്നാന്ന് പറയട്ടെ. കാരണം ഞാൻ ഒരു തുള്ളി എണ്ണ വെള്ളം പോലും ഒഴിച്ചിട്ടില്ല.
വെള്ളം ഒഴിക്കാതെ വേണം ഇങ്ങനെ അരച്ചെടുക്കാൻ അല്ലേ?
തന്നെ ആ എണ്ണ തെളിഞ്ഞു വന്ന് 2 മിനിറ്റ് സമയം വെയിറ്റ് ചെയ്യണം. പക്ഷെ ഒരു തുള്ളി എണ്ണ വെള്ളം ഒഴിക്കാതെ വേണം.
അരച്ചെടുക്കാൻ.
തന്നെത്താനെ ഈ എണ്ണ തെളിഞ്ഞു വന്നോളൂ. നമ്മളൊന്ന് വെയിറ്റ് ചെയ്താൽ മതി.
ഓക്കെ.
അപ്പോൾ 1 മിനിറ്റോളം വേണ്ടി വരും ഇതിന്. ഇത് ഇതുപോലെ അരച്ചെടുക്കും. നമ്മൾ 200 ഗ്രാം ഉള്ളി എന്ന് പറഞ്ഞാൽ അരിഞ്ഞു കഴിഞ്ഞപ്പോൾ അത് നമുക്ക് 2 കപ്പ് ഉള്ളി വരും. അത് കണ്ടോ, 2 കപ്പ് ഉള്ളി.
ആ, 2 കപ്പ് അരിഞ്ഞ ഉള്ളിക്കുള്ള.
2 കപ്പ് അരിഞ്ഞ ഉള്ളിയാണ് നമ്മളിപ്പോൾ വറക്കാൻ പോകുന്നത്. ഇങ്ങനെ ചെറുതായിട്ട് അരിഞ്ഞിട്ട് അപ്പോൾ നമുക്ക് വറക്കാൻ പോവാം.
ആ ആ ആ
അടുത്ത് നമ്മൾ പാൻ വെച്ചിട്ട് ഇനി ഉള്ളി വഴറ്റാൻ പോവാണ്.
ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വഴറ്റുക എന്ന് വെച്ചാൽ മൊരിച്ച് തന്നെ എടുക്കണം.
വഴറ്റിയെടുക്കണം അല്ലേ? ആ
മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കാൻ, അല്ലെങ്കിൽ ഇത് കരിഞ്ഞു പോകും. ഇനി നമുക്ക് ഇച്ചിരി അധികം എണ്ണ വേണേ, കാരണം തീയലാണല്ലോ. അപ്പോൾ 3 ടേബിൾ സ്പൂൺ എണ്ണയാണ് ഞാൻ ഒഴിക്കണം കേട്ടോ. 1, 2, 3. ഇതിന് ഇച്ചിരി എണ്ണ വേണം, വെളിച്ചെണ്ണ തന്നെ വേണം, ഓണമൊക്കെ അല്ലേ.
ആ
ഓക്കെ, നമുക്ക് എണ്ണ ചൂടായിട്ടുണ്ടേ. നമുക്കൊന്ന് ഉള്ളി നന്നായിട്ട് മൊരിയ എണ്ണ വേണം, നല്ല ഗോൾഡൻ കളറിൽ വറുത്തെടുക്കണം. നമുക്ക് പതുക്കെ ഉള്ളി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ 2 കനം കുറഞ്ഞ് നീളത്തിലരിഞ്ഞത് ചെറിയ ഉള്ളി. ഫ്ലെയിം കൂട്ടി വയ്ക്കില്ല, ഒരു മീഡിയം ഫ്ലെയിം മതി കേട്ടോ. ആദ്യം ഒന്ന് ഇട്ട് കഴിഞ്ഞ് പിന്നെ അത് കുറച്ചോളുക. മീഡിയത്തിലേക്കാക്കി കുറച്ച് സമയമെടുത്ത് വഴറ്റി നല്ല എന്താ പറയുന്നത്, ഇങ്ങനെ ചിപ്സ് പോലെ ഇരിക്കണം.
വരട്ടി ഉണക്കിയെടുക്കണം അല്ലേ? മെഴുകിയെടുക്കും. ഓക്കെ,
ഏതാണ്ട് 10 മിനിറ്റ് ആയി കേട്ടോ ഞാനിപ്പോൾ ഇതിങ്ങനെ വഴറ്റാൻ തുടങ്ങിയിട്ട് മീഡിയം ഫ്ലെയിമിൽ.
ഇനിയും ഡ്രൈ ആകാറുണ്ടല്ലേ?
ഇനിയും ഡ്രൈ ആവാനുണ്ട്. ഇതിങ്ങനെ വേർപെട്ട് വരും. ഇപ്പം എല്ലാം കുറച്ചെങ്കിലും ഇങ്ങനെ കുഴഞ്ഞിരിക്കുന്നില്ലേ, അത് മാറി എല്ലാം ഇങ്ങനെ മാറി വരും.
ആ,
ഈ ഒരു 5 മിനിറ്റ് കൂടെ വേണമെന്ന് തോന്നുന്നു. നല്ല എന്താ പറയുക, ചിപ്സ് പോലെ കണ്ടോ നല്ല അത് നമുക്കിങ്ങനെ അഴറ്റുമ്പോൾ അറിയാം, അത് ഇങ്ങനെ ഒരു മാറി മാറി വരുന്നേ ഉണ്ടല്ലേ, കിരിയ ശബ്ദം
പൊരിഞ്ഞ് ഉണങ്ങിയിട്ടുണ്ടല്ലേ? ആ ആ ആ കുഴച്ചിൽ മാറി വന്നു തുടങ്ങിയല്ലേ?
മാറി. ആ ആ
എന്നാലും കുറച്ചുകൂടി വേണ്ടി വരുമെന്നോ അല്ലേ?
അതെ അതെ, ഒരു ഗോൾഡൻ ബ്രൗൺ ആയാൽ മതി. കരിയണ്ട കണ്ടോ, ഇത് കണ്ടോ നല്ല കിരികിരാന്നിരിക്കുന്നുണ്ടോ, ഒടിയുന്ന പരുവത്തിലാണ് ഇപ്പം ഇരിക്കുന്നത്.
ആ ആ ഓക്കെ.
ഇതുപോലെ ഇപ്പം നമ്മളതിങ്ങനെ വിട്ടു ആ കുഴഞ്ഞ് മാറി
ഒരു ഉപ്പേരി ശബ്ദം.
എന്താ പറയുക, ആ നല്ല മണം ആണോ, കിരികിരാ ശബ്ദം കണ്ടോ ഇല്ലേ, നമ്മൾ എടുക്കുമ്പോൾ അറിയാം ശബ്ദം.
ഉം. ഉം. ഉം.
മൊരിഞ്ഞിട്ടുണ്ടേ. ഇനി നമുക്കിത് മാറ്റി വയ്ക്കാം. കണ്ടോ കണ്ടോ, നമ്മൾ നല്ല നല്ല പരുവായിട്ടുണ്ട്. കണ്ടോ, പിഴുമ്പോൾ ആ ശബ്ദം അറിയാം.
ഓക്കെ.
ആ ശബ്ദം നോക്കിക്കേ, ആ ഇങ്ങനെ മൊരിഞ്ഞ് കേട്ടോ, നല്ല കിലുകിലാന്ന് കേൾക്കുന്ന ശബ്ദം.
ആ, ഇങ്ങനെ മൊരിഞ്ഞ് കിട്ടണം.
ഈ പരുവത്തിന് മൊരിഞ്ഞ് കിട്ടണം. ഇപ്പം എല്ലാം നമ്മൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കും ഓരോ സാധനങ്ങളെ.
പിഴി
നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന, നേരത്തെ എടുത്തു വെച്ചിരിക്കുന്ന നെല്ലിക്ക വലിപ്പമുള്ള പുളി ഇത്, അത് നല്ലതേ നല്ല പോലെ അതിൻ്റെ ജ്യൂസ് നമ്മൾ പിഴിഞ്ഞെടുക്കാൻ പോണേ.
പുളിയാണിതല്ലേ?
തീയലിൽ വേണ്ട വേറൊരു ഇതാണ് പുളിവെള്ളം.
ആ
ഓക്കെ, അത് കട്ടിയായിട്ട് നമുക്കിങ്ങനെ നമ്മൾ അര കപ്പ് വെള്ളത്തിലായിരുന്നു അത് ഇട്ട് വെച്ചിരുന്നത് കേട്ടോ.
നമ്മുടെ തീയൽ നമ്മൾ ഇതുവരെ ഉള്ളിത്തീയൽ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. അതിൻ്റെ പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പം എല്ലാം റെഡി ആയിട്ടുണ്ട്. നമ്മൾ
പുളിവെള്ളം
നെല്ലിക്ക വലുപ്പമുള്ള പുളി റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ആ ആ ആ
പിന്നെ തേങ്ങ വറുത്തത് അരച്ചു വെച്ചു, വെള്ളം തൊടാതെ അരച്ചു. പിന്നെ ഉള്ളി ഇതാ വറുത്ത് വെച്ചു.
വറുത്ത് വെച്ചു.
ഇനി നമ്മൾ തീയൽ ചെയ്യാൻ പോകണം. ഇത് ഇച്ചിരി സമയമെടുക്കുന്ന പരിപാടിയാണ്. സാധാരണ നമ്മളിത് ഓണത്തിൻ്റെ തലേ ദിവസം തന്നെ ചെയ്തു വെക്കുന്നൊരു വിഭവമാണ്.
പരിപാടി. ആ ഓക്കെ.
ഇനി നമ്മൾ തീയലുണ്ടാക്കാൻ അതേ പാൻ തന്നെ മതി കേട്ടോ. നമ്മൾ
അതിൻ്റെ എണ്ണയൊക്കെ അതിലുണ്ട്.
ഒരു മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചോട്ടെ. ഇനി ആദ്യം നമ്മൾ പുളിവെള്ളം ഒഴിക്കുക. പുളിവെള്ളം ഒഴിച്ചു. അതിനകത്തേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന
തേങ്ങയുടെ അരപ്പ് അല്ലേ?
തേങ്ങയുടെ അരപ്പ് നമ്മൾ ചേർക്കാൻ പോവാണ്. പുളിവെള്ളവും നമ്മൾ അരച്ചു വെച്ച ചാറും പിന്നെ 1.5 കപ്പ് വെള്ളം.
വെള്ളം വെള്ളം.
ഇത് നമ്മൾ വറ്റിച്ച് ഇതാക്കും. 1.5 കപ്പ് വെള്ളം കൂടെ ഒഴിച്ച് നമ്മളതൊന്ന് നന്നായിട്ട് തിളപ്പിക്കുക. തിളപ്പിച്ച് ഇതൊന്ന് വറ്റണം. വറ്റിച്ച് എണ്ണ ഒന്ന് തെളിഞ്ഞ് വരണം. ഇപ്പോൾ 1.5 കപ്പ് ഞാൻ ചേർത്തിട്ടില്ല, ഒരു 1.25 ചേർത്തുള്ളൂ. വേണമെങ്കിൽ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി. നമ്മൾ ഇതുവരെ ഈ കറിക്ക് ഉപ്പ് ചേർത്തിട്ടില്ല. ഇനിയാണ് നമ്മൾ ഉപ്പ് ചേർക്കാൻ പോകുന്നത്. 1.5 ടീസ്പൂൺ ഉപ്പാണ് നമ്മൾ ചേർക്കുന്നത്.
ടീസ്പൂൺ.
ഇനി നമ്മൾ വേണമെന്നുണ്ടെങ്കിൽ ഏറ്റവും ലാസ്റ്റ് ഉള്ളിയൊക്കെ ചേർത്തിട്ട് ഉപ്പ് നോക്കി വേണമെങ്കിൽ നമ്മളപ്പോൾ ചേർക്കും.
ഓക്കെ.
ഇനി ഇത് നന്നായിട്ടൊന്ന് വെട്ടി തിളയ്ക്കട്ടെ. തിളച്ചൊന്ന് കുറുകി വരട്ടെ. ഇനി ഇത് നന്നായിട്ട് തിളച്ച് എണ്ണ തെളിഞ്ഞു വരും. അതാണ് അതിൻ്റെ പാകം. അപ്പോൾ നമുക്ക്
10 മിനിറ്റോളം എടുക്കും അല്ലേ?
10 മിനിറ്റോളം എടുക്കും. കാരണം എണ്ണ തെളിഞ്ഞ് വരണം, ഇതൊന്ന് കുറുകി വരണം. അപ്പം അത് കഴിഞ്ഞ് നമുക്ക് അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് ഒരു ചെറിയ കഷ്ണം ശർക്കര, ഈ പുളിയുള്ള സാധനത്തിനെ ആ ഒരു എല്ലാം ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടി ഇടുന്നത് നല്ലതാണ്. നമുക്കത് ഇപ്പം ഏതാണ്ട് പയ്യെ എണ്ണയൊക്കെ തെളിഞ്ഞ് കണ്ടു തുടങ്ങി. ഇനി ഒരു 2 മിനിറ്റ് ഇരിക്കട്ടെ, ഇതൊക്കെ ഒന്ന് അലുത്ത് വരട്ടെ. ഇത് പതുക്കെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതേ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന
ഇഞ്ചി അല്ല ഉള്ളി.
ഉള്ളി കണ്ട ഇത് ചേർത്ത് കഴിഞ്ഞാൽ ഒരു മാക്സിമം ഒരു 2-3 മിനിറ്റ് തിളപ്പിച്ചാൽ മതി. കാരണം ഇത് അതിൻ്റെ ആ ഒരു ഇരുന്നാണ് ഇത് വീർത്ത് വരും.
സോഫ്റ്റ് ഇതാകുന്നല്ലേ?
ഇതൊരു തൊടുകറിയാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് ക്വാണ്ടിറ്റിയിൽ ഇതുണ്ടാക്കൂല. ഇത് കുറച്ച് നേരം കഴിയുമ്പോൾ ഈ ഉള്ളി ഒന്ന് വലുപ്പം വയ്ക്കും. അപ്പോൾ നല്ല കുറുകി വരും.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഒരു 2 മിനിറ്റ് ഒരു ചെറിയ ഫ്ലെയിമിൽ നമുക്കിതിനെ ഒന്ന് തിളപ്പിച്ചാൽ, ഒരുപാട് നേരം തിളപ്പിക്കണ്ട.
ഇനി നമുക്ക് ഉപ്പ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഉപ്പ് കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ നമുക്ക് ആഡ് ചെയ്യാം. ലാസ്റ്റ് ഉണ്ടെങ്കിൽ മാത്രം മതി. ഇപ്പോൾ ഏതാണ്ട് നമ്മുടെ കുറുക്ക്
അല്ല, പുളി കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് ഉപ്പ് ഒഴിവാക്കാം അല്ലേ?
ഉപ്പ് ഒഴിവാക്കാം. ഇപ്പോൾ നമ്മുടെ ഉള്ളിത്തീയൽ റെഡി ആയിട്ടുണ്ട്. ഇനി അത് ഓഫ് ചെയ്യാൻ പോവാണേ.
നീ ഇത് ചെയ്യണ്ടേ, താളിക്കണ്ടേ?
ഇനി താളിക്കലൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആ കൺസിസ്റ്റൻസി ശ്രദ്ധിച്ചു. ഇത് നമ്മൾ തൊടുകറിയാണ്, നമ്മൾ വാട്ടറി ആയിട്ടല്ല ചെയ്യേണ്ടത്. ഇനി ഇത് ഇരുന്നൊന്ന് ഒന്നുകൂടെ ഒന്ന് ഈ ഉള്ളി ഇതിനകത്തൊന്ന് പിടിക്കും.
ആ ആ ആ ആ ആ ആ ശരി ശരി ശരി.
ഓക്കെ, അപ്പോൾ നമുക്കിനി താളിക്കാം.
പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണല്ലേ?
അതിനെ പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ട് നമുക്ക് താളിക്കാം. ഇത് ഈ കറി തലേന്ന് ഉണ്ടാക്കി വെച്ചിട്ട് പിറ്റേന്ന് എടുക്കുമ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ്. ഈ ഉള്ളിയെല്ലാം
അല്ല, ഓണത്തിൻ്റെ അന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഇതുമല്ല, അത് സമയമെടുക്കും.
ഇതിനകത്ത് പിടിച്ച് അത് തന്നെ അത് ഒത്തിരി സമയമെടുക്കുന്നു. അപ്പോൾ സാധാരണ അമ്മ നമ്മൾ വീട്ടിലൊക്കെ ഇത് തലേന്ന് ഉണ്ടാക്കി വെക്കും. ഇത് ഇഞ്ചിക്കറി, അച്ചാറുകൾ ഇതൊക്കെ തന്നെ. നമുക്കിനി ഒന്ന് താളിച്ചിട്ട് വരാം. ഒരു അര ടീസ്പൂൺ എണ്ണ.
അങ്ങനെ താളിച്ച് കൂടെ കഴിഞ്ഞാൽ നമ്മുടെ
നമ്മുടെ ഉള്ളിത്തീയൽ അടിപൊളി ടേസ്റ്റാണ്. ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
ട്രൈ ചെയ്ത് നോക്കുക.
ഇത് തലേന്ന് തന്നെ ചെയ്യണമെന്ന് ഞാൻ പറയും, കാരണം ഇത് സമയമെടുക്കുന്ന ഒരു പരിപാടിയാണ്.
അങ്ങനെ Viradam Ruchikkalamത്തിൻ്റെ ഓണവിഭവങ്ങളിലെ നമ്മുടെ 17ാമത്തെ ഐറ്റം ഉള്ളിത്തീയൽ ഇവിടെ തയ്യാറാക്കി കഴിഞ്ഞു. നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. പരീക്ഷിച്ച് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ അടുത്ത വിഭവം വളരെ എളുപ്പം തയ്യാറാക്കുന്ന ഒരു വിഭവം, ഒരു നാരങ്ങ അച്ചാറുമായിട്ട് നാളെ വരുന്നതാണ്.
അച്ചാർ.
അതുവരെ എല്ലാവർക്കും നന്ദി. പങ്കാളി.
നമസ്കാരം.